ഹമാസുമായുള്ള സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടക്കുന്നതിനിടെ ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലിന്റെ തീരുമാനം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ സൈനിക നീക്കം ഹമാസിനെ നിരായുധീകരിക്കുക, ബന്ദികളെ മോചിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ഉള്ളതാണെങ്കിലും അതിനപ്പുറം ഗാസയിലെ ജനസംഖ്യാ ഘടനയിൽ മാറ്റം വരുത്താൻ ലക്ഷ്യമിട്ടുള്ള ഒരു രഹസ്യ പദ്ധതിക്ക് ഇസ്രയേൽ ശ്രമിക്കുന്നുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ നീക്കം പലസ്തീൻ ജനതയെ കൂട്ടത്തോടെ കുടിയൊഴിപ്പിച്ച് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പുനരധിവസിപ്പിക്കാനുള്ളതാണ്. ഈ പദ്ധതികളുടെ രൂപരേഖയും അതിനോടുള്ള ആഗോള പ്രതികരണങ്ങളും വലിയ ചർച്ചകൾക്കും വഴിയൊരുക്കുന്നു. ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകരിച്ചിട്ടുള്ള പദ്ധതികൾ പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണ് ലക്ഷ്യമിടുന്നത്. ഗാസയിൽ ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുക, ഹമാസിന്റെ പിടിയിലുള്ള എല്ലാ ബന്ദികളെയും ജീവനോടെയോ അല്ലാതെയോ തിരികെ കൊണ്ടുവരിക, ഗാസയിൽ നിന്ന് ഹമാസിനെയും മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകളെയും പൂർണ്ണമായും നീക്കം ചെയ്യുക, ഗാസയിൽ ഒരു സൈനിക നിയന്ത്രണ മേഖല സ്ഥാപിക്കുക, ഹമാസിനോ പലസ്തീൻ അതോറിറ്റിക്കോ സ്വാധീനമില്ലാതെ ഒരു പുതിയ സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഗാസയിൽ സ്ഥാപിക്കുക. ഈ ഔദ്യോഗിക പദ്ധതികൾ ഒരു സൈനിക ലക്ഷ്യം പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുമ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ ഇതിനപ്പുറത്തേക്കുള്ള ഒരു വലിയ തന്ത്രത്തെക്കുറിച്ചാണ് സൂചന നൽകുന്നത്. ഗാസ സിറ്റി പിടിച്ചെടുക്കുന്നതിനോടൊപ്പം തന്നെ അവിടെയുള്ള പലസ്തീനികളെ കൂട്ടത്തോടെ കുടിയൊഴിപ്പിക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയുടെ ജനസംഖ്യാ ഘടന മാറ്റി എഴുതുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഈ പദ്ധതിക്ക് പ്രചോദനം നൽകിയത് U S president Donald Trump ആണ്. ഗാസയെ ലോകോത്തര വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. നെതന്യാഹു ഈ കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. ഈ കുടിയൊഴിപ്പിക്കൽ പദ്ധതിയുടെ ഭാഗമായി പലസ്തീനികളെ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ ദക്ഷിണ സുഡാനിൽ പുനരധിവസിപ്പിക്കുന്നതിനെക്കുറിച്ചും ഇസ്രായേൽ ചർച്ചകൾ നടത്തുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. വാർത്താ ഏജൻസിയായ എ പിയുടെ ഈ വിഷയവുമായി നേരിട്ട് ബന്ധമുള്ള ചിലർ ഇക്കാര്യം സ്ഥിരീകരിച്ചതായും വിവരമുണ്ട്. ഈ ചർച്ചകൾ എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട് എന്നതിനെക്കുറിച്ചും വ്യക്തതയില്ല. നെതന്യാഹു ഈ കുടിയേറ്റത്തെ സ്വമേധയുള്ള കുടിയേറ്റമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ യുദ്ധം തകർത്ത ഒരു പ്രദേശത്ത് നിന്ന് ദുരിതങ്ങൾ മാത്രം അവശേഷിക്കുന്ന മറ്റൊരു പ്രദേശത്തേക്ക് ജനങ്ങളെ മാറ്റുന്നത് എങ്ങനെ സ്വമേധയാകുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിച്ചുകൊണ്ടുള്ള നിർബന്ധിത കുടിയൊഴിപ്പിക്കലിന്റെ രൂപരേഖയാണിതെന്ന് പലസ്തീനികളും മനുഷ്യാവകാശ സംഘടനകളും ആരോപിക്കുന്നു. ഇസ്രയേലിന്റെ ഈ നീക്കം ദക്ഷിണ സുഡാൻ ഉൾപ്പെടെ മറ്റ് ചില ആഫ്രിക്കൻ രാജ്യങ്ങളുമായും ചർച്ച ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒരഭിമുഖത്തിൽ നെതന്യാഹു പറഞ്ഞ വാക്കുകൾ ഈ കുടിയൊഴിപ്പിക്കൽ പദ്ധതിക്ക് കൂടുതൽ ഊന്നൽ നൽകുന്നു. എനിക്കറിയാവുന്ന യുദ്ധ നിയമങ്ങൾ അനുസരിച്ച് പോലും ചെയ്യേണ്ട ശരിയായ കാര്യം ജനങ്ങളെ അവിടം വിട്ടു പോകാൻ അനുവദിക്കുക, തുടർന്ന് അവിടെ അവശേഷിക്കുന്ന ശത്രുവിനെതിരെ സർവ്വശക്തിയും എടുത്ത് പോരാടുക എന്നതാണ്. ദക്ഷിണ സുഡാനെ കുറിച്ച് അദ്ദേഹം നേരിട്ട് പരാമർശിച്ചില്ലെങ്കിലും ഈ വാക്കുകൾ പലസ്തീൻ ജനതയെ കൂട്ടത്തോടെ മാറ്റാനുള്ള പദ്ധതികളുടെ ഒരു സൂചനയായി വിലയിരുത്തപ്പെടുന്നു. ഇസ്രയേലിന്റെ ഈ നീക്കത്തിനെതിരെ ആഗോളതലത്തിലും വലിയ വിമർശനങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. പലസ്തീനികളെ കൂട്ടത്തോടെ കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ മനുഷ്യാവകാശ നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ്.
യുദ്ധമേഖലയിൽ നിന്ന് ജനങ്ങളെ നിർബന്ധപൂർവ്വം മാറ്റുന്നതും നിയമവിരുദ്ധമാണ്. ക്ഷാമഭീഷണി നേരിടുന്ന ഗാസയിൽ നിന്ന് ദാരിദ്ര്യവും ആഭ്യന്തര സംഘർഷങ്ങളും നിലനിൽക്കുന്ന ദക്ഷിണ സുഡാൻ പോലുള്ള ഒരു രാജ്യത്തേക്ക് ആളുകളെ മാറ്റുന്നത് മറ്റൊരു ഗുരുതരമായ മാനുഷിക പ്രതിസന്ധിക്കും കാരണമാകും. ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള തീരുമാനം കൂടുതൽ ബന്ദികളുടെയും സൈനികരുടെയും മരണത്തിനും കാരണമാകുമെന്നും രാഷ്ട്രീയ അസ്ഥിരതയിലേക്ക് നയിക്കുമെന്നും ഇസ്രയേലിനെതിരെ തന്നെ പ്രതിപക്ഷം വിമർശിക്കുന്നു. പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് ഈ തീരുമാനത്തെ ദുരന്തമെന്നാണ് വിശേഷിപ്പിച്ചത്. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രയേലിന്റെ ഈ നീക്കത്തിൽ കടുത്ത ആശങ്കയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ നീക്കം സമാധാനപരമായ ഒരു പരിഹാരത്തിന് തടസ്സമാകുമെന്നാണ് അവരുടെ നിലപാട്. ഇസ്രയേലിന്റെ ഈ പദ്ധതിയെക്കുറിച്ച് ഏറ്റവും പ്രധാന പ്രതികരണം ദക്ഷിണ സുഡാനിൽ നിന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ പ്രബല സൈനിക ശക്തിയായ ഇസ്രയേലുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ ഈ കരാർ ദക്ഷിണ സുഡാനെ സഹായിച്ചേക്കാം എന്ന തരത്തിൽ അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ദക്ഷിണ സുഡാൻ വിദേശകാര്യ മന്ത്രാലയം ഈ റിപ്പോർട്ടുകൾ ഔദ്യോഗികമായി നിഷേധിച്ചു. പലസ്തീനികളെ പുനരധിവസിപ്പിക്കുന്നത് സംബന്ധിച്ച് ഇസ്രയേലുമായി ചർച്ചകൾ നടത്തുന്നുവെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും അവർ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഇസ്രയേൽ ഉപവിദേശകാര്യമന്ത്രി ഷാരൺ ഹസ്കലിന്റെ ഓഫീസ് ഔദ്യോഗികമായി കാര്യങ്ങൾക്കായി ദക്ഷിണ സുഡാൻ സന്ദർശിക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും പലസ്തീനികളുടെ വിഷയം ചർച്ച ചെയ്യുന്നില്ലെന്ന് അവർ വ്യക്തമാക്കി. ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലിന്റെ നീക്കം സൈനിക തന്ത്രങ്ങൾക്കപ്പുറം വലിയ രാഷ്ട്രീയ ലക്ഷ്യമുള്ള ഒരു നീക്കമാണ്. പലസ്തീൻ ജനതയെ കൂട്ടത്തോടെ കുടിയൊഴിപ്പിക്കാനുള്ള പദ്ധതികൾ യാഥാർത്ഥ്യമായാൽ അത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമായിരിക്കും. ഈ നീക്കം ഒരു വലിയ മാനുഷിക പ്രതിസന്ധിക്ക് കാരണമാകുമെന്നും മേഖലയിലെ സമാധാനത്തിന് വലിയ ഭീഷണിയാകുമെന്നും പല രാജ്യങ്ങളും മനുഷ്യാവകാശ സംഘടനകളും ചൂണ്ടിക്കാട്ടുന്നു. നെതന്യാഹുവിന്റെ ഈ പദ്ധതികൾ ഒരു വശത്ത് അദ്ദേഹത്തിന് ആഭ്യന്തര പിന്തുണ നേടിക്കൊടുക്കുമ്പോൾ മറുവശത്ത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇസ്രയേലിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തുന്നു. ഗാസയിലെ ഭാവിയെക്കുറിച്ചുള്ള ഈ അനിശ്ചിതത്വം മേഖലയിലെ രാഷ്ട്രീയ സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുമെന്നതിലും സംശയമില്ല. ഈ വിഷയത്തിൽ ആഗോള സമൂഹം സ്വീകരിക്കുന്ന നിലപാടുകളും പ്രതികരണങ്ങളും നിർണായകമായിരിക്കും.